ഹായ് ഗായ്സ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷമാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ അടിപൊളി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആദർശ് നയനെ സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞപ്പം നയനയെ ഒന്നുകൂടി സ്നേഹിക്കുകയാണ് ചെയ്യുന്നത്. നയനയ്ക്കൊരു താക്കീത് കൂടി കൊടുക്കുന്നുണ്ട്, എന്നെ ഇങ്ങനെ കളിപ്പിക്കാൻ നോക്കിയില്ലേ, അതിനൊരു ചെറിയ ശിക്ഷ നിനക്ക് ഞാൻ തന്നതെന്ന് പറയാണ്. അങ്ങനെ നയന തിരിച്ചു വന്നു കഴിയുമ്പോഴേക്കും നമ്മുടെ അനാമികയ്ക്കും ജലജയ്ക്കും ജാനകിക്കും ഒക്കെ ഒന്നും സഹിക്കാൻ പറ്റുന്നില്ല. ഇതെങ്ങനെയെങ്കിലും ഒഴിവായി പോകുമെന്ന് വിചാരിച്ചിട്ട് വീണ്ടും തിരിച്ചു വന്നല്ലോ എന്നൊക്കെ വിചാരിക്കുകയാണ്. അതേസമയം ദേവയാനിക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. എന്നും പറഞ്ഞ് നയനെ കെട്ടിപ്പിടിക്കുകയാണ്. മോളെ, നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല, നീ തിരിച്ചെത്തിയല്ലോ എന്നൊക്കെ പറഞ്ഞ് ദേവയാനി സ്വീകരിക്കുകയാണ്. ഇനിയാണ് അങ്ങോട്ട് ചതിയൊക്കെ നടക്കാൻ പോകുന്നത് കേട്ടോ. ജലജയും അനാമികയൊക്കെ നയനെ ഓടിക്കാനും നയനെ കുറ്റപ്പെടുത്താനും ദേവയാനിയെ നയനയെ തെറ്റിദ്ധരിപ്പിക്കാനും ഒക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ ഒരു കളി കളിക്കുകയാണ് നമ്മുടെ അനാമിക. അത് നമ്മുടെ ദേവയാനിയാണെ പൊളിച്ച് കയ്യിലും കൊടുക്കുന്നുണ്ട്. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നയന തിരിച്ചെത്തി കഴിയുമ്പം ദേവയാനി പറയാണ്, മോളെ ഇനി ഒരിക്കലും നിന്നെ കൈവിട്ട് കളയില്ല ഞാൻ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിന്നെ ഞാൻ തെറ്റിദ്ധരിക്കില്ല എന്ന് പറയാണ്. നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല മോളെ, നീ എൻ്റെ മരുമകളല്ല, നീ എൻ്റെ സ്വന്തം മോളാണ് എന്നൊക്കെ പറഞ്ഞ് സ്വീകരിക്കുകയാണ്. അപ്പോൾ ആദർശനും അതുപോലെ സന്തോഷമാവുകയാണ്. കാരണം അമ്മയും നയനയും തമ്മിൽ ഇത്രയധികം സ്നേഹത്തിലൊക്കെ ആയില്ലേ, ഇനിയിപ്പം ജീവിതം സന്തോഷത്തിലേക്ക് പോവല്ലോ എന്നൊക്കെ ആദർശം വിചാരിക്കുകയാണ്. അങ്ങനെ ആദർശം നയനയും കൂടെ മുറിയിലിരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ നയനയോട് പറയുന്നുണ്ട്, ഇനിയിപ്പം നമുക്കൊരു കുഞ്ഞൊക്കെ ആവാം, നവിക്ക് കുഞ്ഞു പിറക്കാറായി, ഇനിയിപ്പോൾ അടുത്തത് നമുക്കായിക്കോട്ടെ. മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും അതുപോലെ അമ്മയുടെയൊക്കെ ഒരുപാട് കാലത്തെ ആഗ്രഹമാണത്. അമ്മയ്ക്ക് നിന്നോട് വെറുപ്പുണ്ടായിരുന്നപ്പോഴും എൻ്റെ ഒരു കുഞ്ഞുണ്ടാകണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നിന്നോടുള്ള ദേഷ്യം കാരണം ആ കുഞ്ഞിനോട് വെറുപ്പാകുമെന്ന് ഞാനും വിചാരിച്ചിരുന്നു. പക്ഷേ ഇപ്പം ആ അവസ്ഥയൊക്കെ മാറിയല്ലോ, എല്ലാ കാര്യങ്ങളും ഒന്ന് കലങ്ങി തെളിഞ്ഞു. അമ്മ നിന്നെ ശരിക്കും മനസ്സിലാക്കി. ഇനിയിപ്പോൾ എന്താ വേണ്ടത്, നമുക്കൊരു കുട്ടിയെക്കുറിച്ച് ചിന്തിക്കാം അല്ലേ എന്ന് ആദർശ് പറയുമ്പം നയന പറയുന്നുണ്ട്, അതൊക്കെ ശരി ആദർശേട്ടാ, നമുക്ക് ചിന്തിക്കണം, നമുക്ക് ഏതെങ്കിലും ഒരു ഡോക്ടറെ പോയി കാണണം എന്നൊക്കെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവരുടെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമായി സന്തോഷമായിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ അനാമികയ്ക്ക് ഇതൊന്നും അങ്ങ് സഹിക്കുന്നില്ല. അനാമിക അനിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അനിയാണെ വേറൊരു മൂഡിലാണ് കേട്ടോ. അനാമികയോടൊന്നും സംസാരിക്കാൻ പോലും എനിക്ക് താല്പര്യമില്ല. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അതേ നിന്റെ ഏടത്തി തിരിച്ചു വന്നല്ലോ, ഇവളുമാരൊക്കെ എന്ത് കൈവശം കൊടുത്തിട്ടാണോ ഇങ്ങനെ ഈ അനന്തപുരിയിലെ ആണുങ്ങളെ മുഴുവൻ നിന്റെ ഏടത്തിയുടെ വീട്ടുകാർ മയക്കി വെച്ചിരിക്കുക.
അവളുമാർ രണ്ടും ഈ വീട്ടിൽ കയറിക്കൂടി. എത്ര പ്രാവശ്യം ഇറക്കി വിട്ടാലും നിന്റെ നയനേടത്തെ കൂട്ടിക്കൊണ്ട് വരാൻ ഒന്നെങ്കിൽ ആദർശേട്ടൻ പോവും, ഇല്ലെങ്കിൽ വല്യമ്മ പോവും. എന്തായാലും അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരികയും ചെയ്യും. നവ്യാണെങ്കിൽ പിണങ്ങി പോവില്ല, അവൾ ഉടുമ്പ് പിടിച്ച പോലെ ഇവിടെ തന്നെ പിടിച്ചു കിടക്കും. ഇപ്പൊ ദേ അബി അവളെ കാണാനൊക്കെ പോകുന്നുണ്ട്, അവളോട് സ്നേഹവും തുടങ്ങിയിട്ടുണ്ട്. എന്താന്നറിയില്ല, കുഞ്ഞുണ്ടാവാൻ പോകുന്നതിന്റെ സന്തോഷമാണെന്ന് തോന്നുന്നു. ആ പിന്നെ അബിയുടെ കാര്യമായതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല, അവൻ ചിരിച്ചോണ്ട് ചതിക്കും എന്നൊക്കെ അനാമിക പറയുക. അപ്പൊ അനി ഇതൊന്നും കേട്ട ഭാവം വയ്ക്കുന്നില്ല. അപ്പൊ വീണ്ടും അനിയെ ചൊടിപ്പിക്കാനായിട്ട് അനാമിക പറയാണ്, അത് അനി, നന്ദുവിന്റെ കാര്യവും വ്യത്യാസമൊന്നുമില്ല. നീ എന്നെ വിവാഹം കഴിച്ചെങ്കിലും നിന്നെ വളച്ചെടുക്കാനല്ലേ അവൾ നോക്കുന്നത്. ഇപ്പോഴും ഈ വീട്ടിലെ മരുമകളായിട്ട് വരണമെന്ന് തന്നെയാണ് അവൾ വിചാരിക്കുന്നത്. ഇത്രയ്ക്ക് പണത്തിനോട് ആർത്തിയുള്ള ഒരു കുടുംബത്തിനെ ഞാൻ കണ്ടിട്ടില്ല. ഒരു നേരത്തെ കഞ്ഞിക്ക് വകയില്ലെങ്കിലും എല്ലാ മക്കളെയും കോടീശ്വര കുടുംബത്തിലേക്ക് കെട്ടിച്ചു വിടാൻ കനകയ്ക്കും ഗോവിന്ദനും ഒക്കെ യോഗം ഉണ്ടായി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം അനിക്ക് ദേഷ്യം വരിക. അനി പറയുന്നുണ്ട്, നീ കുറേ നേരമായല്ലോ തുടങ്ങിയിട്ട്, നിനക്കൊന്ന് നിർത്താൻ മേലെ, നിനക്ക് എന്താ ഇപ്പൊ പ്രശ്നം? നയനേടത്തി ഇങ്ങോട്ട് തിരിച്ചു വന്നതാണോ? അതെന്തായാലും തിരിച്ചു വരും. ഏടത്തിയുടെ മനസ്സിലേ നന്മയുണ്ട്, അതുകൊണ്ട് ഏടത്തിയെ ഏട്ടനും മനസ്സിലാവും. ഇപ്പൊ ദേ വല്യമ്മയ്ക്കും മനസ്സിലായി, അതുകൊണ്ടല്ലേ ഏടത്തിയെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവന്നത്. അതിന് നിനക്കെന്താ വിഷമം എന്ന് ചോദിക്കുക. അപ്പോൾ ഉടനെ അനാമിക പറയാ, അതിന് എനിക്കെന്താ വിഷമം? എനിക്ക് അതിനൊരു വിഷമവും ഇല്ല. പക്ഷേ നീ അവളുടെ അനിയത്തി നന്ദുവിനെ വിളിക്കുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. ഇപ്പോൾ അവൾ ട്രെയിനിങ്ങിന് പോയിട്ട് കൂടി നീ കോണ്ടാക്ട് ചെയ്യുകയും എന്നും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ആവശ്യമില്ലെന്ന് പറയാനുള്ള അധികാരവും അവകാശവും ഒക്കെ എനിക്കുണ്ട് എന്ന് പറയുകയാണ്. അപ്പോഴേക്കും അനി പറയുന്നുണ്ട്, തൽക്കാലം ആ അവകാശമൊക്കെ നീ അങ്ങ് കൈ മടക്കി വെച്ചാൽ മതി. എനിക്ക് നന്ദുവിനെ വിളിക്കാൻ തോന്നുമ്പോൾ ഞാൻ അവളെ വിളിച്ചിരിക്കും. നീ നിന്റെ ഫ്രണ്ട്സിൻ്റെ കൂടെയും കാമുകന്മാരുടെ കൂടെയൊക്കെ കറങ്ങി നടക്കാൻ പോകുന്നില്ലേ? അതിനെ ഞാൻ ചോദ്യം ചെയ്യുന്നില്ലല്ലോ. പിന്നെ എൻ്റെ കാര്യത്തിൽ എന്തിനാ നീ തലയിടാൻ വരുന്നത്? നീയും ഒരുത്തനും കൂടെ പാർക്കിൽ പരസ്യമായിട്ട് കെട്ടിപ്പിടിച്ചിരിക്കുന്നത് ഞാൻ കണ്ടതാ. ഞാൻ നിന്നെ ചോദ്യം ചെയ്തോ? എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞോ? പിന്നെ ഞാൻ നന്ദുവിനെ വിളിച്ച് മാന്യമായ രീതിയിൽ സംസാരിക്കുന്നതിന് നിനക്കെന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. ആ കറക്റ്റ് സമയത്ത് തന്നെ നന്ദുവിൻ്റെ കോളും വരികയാണ് കേട്ടോ. അപ്പോൾ അനാമിക കാണുകയാണ്. അനാമികയെ കാണുമ്പം അനിക്കൊരു പരിഭവമൊക്കെ തോന്നും. എങ്കിലും അനി ആ ഒരു പരിഭ്രമമൊന്നും കാണിക്കാതെ ആ ഫോൺ എടുക്കുകയാണ്, അനാമികയോടുള്ളൊരു വെല്ലുവിളി പോലെ. എന്നിട്ട് അങ്ങ് സംസാരിക്കുക മാറി നിന്നിട്ട്. ആ നന്ദു, നീ എന്താ ഇപ്പം വിളിച്ചേ എന്ന് ചോദിക്കുകയാണ്. അപ്പം പറയുന്നുണ്ട് നന്ദു, അല്ല നിന്റെ മിസ് കോൾ കണ്ടിരുന്നു, ആ സമയത്ത് എനിക്ക് വിളിക്കാൻ പറ്റിയില്ല നിന്നെ, ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു, അതുകൊണ്ടാണ് ഇപ്പം വിളിച്ചേ. എന്താ അനി, എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ എന്നൊക്കെ നന്ദു ചോദിക്കുക.
അനി പറയുന്നുണ്ട്, ഏയ് അത്യാവശ്യമൊന്നുമില്ല, പിന്നെ നിന്നോടൊന്ന് സംസാരിക്കല്ലോ എന്ന് വിചാരിച്ച് വിളിച്ചതാ. നിന്നോട് സംസാരിക്കുമ്പം എൻ്റെ മനസ്സിനൊരു ആശ്വാസമൊക്കെ കിട്ടുന്നുണ്ട്, അതുകൊണ്ട് വിളിച്ചതാന്ന് പറയുക. അപ്പോഴേക്കും ഉടനെ നന്ദു പറയുന്നുണ്ട്, എന്താ അനി എപ്പോഴും എന്നെ ഇങ്ങനെ വിളിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് പറയുമ്പം അനി പറയുക, അതേ നന്ദു ഒരു കാര്യമുണ്ട്, ഞാൻ നിന്നെ ഒരു കവിതയൊക്കെ രചിച്ചിട്ടുണ്ട്, ആ കവിതയൊന്ന് നിന്നെ പാടി കേൾപ്പിക്കണം എന്ന് എനിക്ക് തോന്നി. നേരത്തെ ഇങ്ങനെ ഞാൻ കവിതയൊക്കെ രചിക്കുമ്പം നിന്നെ പാടി കേൾപ്പിച്ച് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാറുണ്ട്, നിന്റെ അഭിപ്രായം അനുസരിച്ച് അതിന് മാറ്റം വരുത്താറുമുണ്ട്, അതുപോലെ ഇപ്പോഴും. അപ്പോൾ ഉടനെ നന്ദു പറയാ, ആഹാ അതിനായിരുന്നു, അതിനെന്താ നീ ചൊല്ലിക്കോ, ഞാൻ കേൾക്കാം, എന്തെങ്കിലും കറക്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറയാം, നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്താൽ മതി എന്നൊക്കെ പറയുമ്പം അനിയാണെങ്കിൽ എന്നിട്ട് അനി എഴുതിയ ഒരു കവിത അങ്ങ് ചൊല്ലുവാണ്. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ അനാമികയ്ക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അനാമിക അവിടെ നിന്ന് ഇങ്ങനെ വിറങ്ങലിച്ച് നിൽക്കുക, ഒന്നും മിണ്ടാതെ അനാമിക റൂമിന് വെളിയിലിറങ്ങുക. എന്നിട്ട് ജാനകിയുടെ അടുത്തേക്ക് നേരെ പോവാണ്, തുള്ളി ചാടിക്കൊണ്ടാണേ പോകുന്നത്. അപ്പോൾ ജാനകിയോട് എന്നിട്ട് പറയാം, അമ്മേ എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഇവിടെ ഈ വീട്ടിൽ എനിക്ക് എന്തെങ്കിലും ഒരു വിലയുണ്ടോ? എന്തിന് ഞങ്ങളുടെ ബെഡ്റൂമിൽ പോലും എനിക്കൊരു വിലയുണ്ടോ? അങ്ങനെ ഒരു മാന്യതയും വിലയൊന്നും അനി എനിക്ക് തരുന്നില്ല. അപ്പൊ ജാനകി ചോദിക്കുക, എന്താ മോളെ ഇപ്പൊ പ്രശ്നം? ഇനിയും പ്രശ്നമാണോ? പ്രശ്നം തന്നെയാണ്. ഞാൻ അവനോടൊന്ന് സംസാരിക്കാൻ ചെന്നിട്ട് അവനൊന്ന് സംസാരിക്കാൻ പോലും കൂട്ടാക്കിയില്ല. അവൻ ആ നന്ദുവിനെ വിളിച്ച് കവിത ചൊല്ലിക്കൊടുക്കുകയാണ്. പ്രേമവും എന്നും പോരാഞ്ഞിട്ട് ഇപ്പൊ കവിതയും പാട്ടും ഒക്കെയാ. അവൻ കവിത ചൊല്ലിക്കൊടുത്ത് അവളത് തിരുത്തി പറയുന്നു, അവൻ തിരുത്തുന്നു. ഞാൻ ആ മുറിയിലുണ്ടെന്നൊരു വിചാരം പോലും രണ്ടു പേർക്കും ഇല്ല. എത്ര പ്രാവശ്യം ഞാൻ ഇതിനെയൊക്കെ എതിർത്തതാ, എന്നിട്ടും അവൻ എന്നെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? ഇങ്ങനെയൊക്കെയാണെങ്കിൽ എനിക്ക് വീട്ടിൽ ജീവിക്കാൻ ബുദ്ധിമുട്ടാവും. അമ്മയും അതിന് താല്പര്യം കാണിക്കുന്നില്ലല്ലോ. അനി നന്ദുവിനെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരുന്ന കാണാൻ തന്നെയായിരിക്കും അമ്മയുടെയും താല്പര്യം. അപ്പോൾ ഉടനെ ജാനകി പറയാണ്, പിന്നെ അവളെ ഇങ്ങോട്ട് എൻ്റെ മരുമകളായിട്ട് കൊണ്ടുവരാനോ? അതിന് എനിക്ക് ജീവനുള്ളപ്പോൾ ഞാൻ സമ്മതിക്കില്ല. അനാമിക മോള് തന്നെയായിരിക്കും എൻ്റെ മരുമകള്. ഇനിയിപ്പം വേറെ ആരെങ്കിലും വന്നാലും നന്ദുവിനെ ഈ വീട്ടിൽ ഞാൻ കേറ്റില്ല എന്ന് പറയുക. അപ്പം ഉടനെ അനാമിക പറയാണ്, എന്നാ അമ്മ അങ്ങോട്ടൊന്ന് ചെന്ന് മകനോട് ചോദിച്ചു നോക്ക്, എന്തിനാ ഇപ്പൊ അവളെ വിളിച്ച് ഈ കവിതയൊക്കെ ചൊല്ലി കൊടുക്കുന്നേന്ന് എന്ന് പറയുമ്പം ഞാൻ ചോദിക്കാം എന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ നമ്മുടെ ജാനകി. ജാനകി ചെല്ലുമ്പം അനി ഫോണിൽ കൂടെ സംസാരിച്ചോണ്ടേ ഇരിക്കുക. അപ്പൊ ജാനകി ഓടിച്ചെന്ന് വിളിക്കുകയാണ്, എടാ അനി എന്ന് വിളിക്കുക. അപ്പൊ അനി ഇങ്ങനെ നിൽക്കുക. അനി ചോദിക്കുക, എന്താ അമ്മേ എന്താ എന്നിങ്ങനെ ചോദിക്കുക. നീ ആരെ വിളിച്ച് കിന്നരിച്ചോണ്ടിരിക്കുകയാടാ, ഫോൺ വയ്ക്കടാ എന്ന് പറയുക. അപ്പൊ അനി പെട്ടെന്ന് നന്ദുവിനോട് പറയുന്നുണ്ട്, ശരി നന്ദു ഞാൻ പിന്നെ വിളിക്കാന്ന് പറയാം. അപ്പൊ ജാനകി അങ്ങോട്ട് ചെന്ന് ചോദിക്കുക, പിന്നെ വിളിക്കാന്നോ? നീ എന്തിനാ അവളെ പിന്നെ വിളിക്കുന്നത്? നീ എന്തൊരു മനുഷ്യനാടാ, നീ താലി കെട്ടിക്കൊണ്ടുവന്ന നിന്റെ ഭാര്യ ഇവിടെ ഇല്ലേ? അനാമിക മോളുടെ മുമ്പിൽ വെച്ചാണോ നിന്റെ ഈ കൂത്ത്? അവൾ കാണാതെ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്യുന്ന പോലെയാണോ അവളുടെ മുമ്പിൽ വെച്ച് വിളിച്ച് കവിത ചൊല്ലുകയും പ്രണയം അഭിനയിക്കുകയും ഒക്കെ ചെയ്യുന്നത്? ഇതൊക്കെ എത്ര മോശമാണ് നീ. അനന്തപുരി തറവാട്ടി പിറന്നവർക്ക് പറ്റിയ പണിയാണോ ഇത്?
ഈ വീട്ടിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നടന്നിട്ടില്ലെന്നുള്ളത് നിനക്കറിയില്ലേ? മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അറിഞ്ഞാൽ എന്തൊരു മോശമാണെന്നറിയോ നീ നിനക്ക്? അപ്പോഴേക്കും അനി പറയാണ്, ഓഹോ, മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ എൻ്റെ കാര്യം അറിഞ്ഞാലേ പ്രശ്നമുള്ളൂ. അമ്മയുടെ മുന്നാര മരുമകളുണ്ടല്ലോ അനാമിക, അവളുടെ കാര്യങ്ങളൊക്കെ അവരറിയുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പം അനാമിക ആകെ ഇങ്ങനെ തലയൊക്കെ ചൊറിഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും അനി പറയാണ്, അമ്മയുടെ മോള് ഇവിടുന്ന് ഇറങ്ങി പോകുന്നുണ്ട്. ഇറങ്ങിപ്പോയിട്ട് ആരുടെയൊക്കെ കൂടെ കറങ്ങിയിട്ടാ ഇവിടെ തിരിച്ചു വരുന്നതെന്നുള്ള കാര്യം അമ്മ അന്വേഷിക്കുന്നുണ്ടോ? അവളുടെ ഭർത്താവല്ലേ ഞാൻ, പേരിനെങ്കിലും ഞാൻ അറിയുന്നുണ്ടോ ഇവൾ ആരുടെയൊക്കെ കൂടെ ഏതവന്മാരുടെയൊക്കെ കൂടെ കറങ്ങിയിട്ടാ വരുന്നതെന്ന്? അപ്പോഴേക്കും ജാനകി പറയാ, നീ എന്ത് അസംബന്ധമാ നീ പറയുന്നത്? മോളെ എവിടെ പോവാനാ? അവളുടെ ഫ്രണ്ട്സിൻ്റെ വല്ലതും കൂടെ ഒന്ന് പുറത്തേക്ക് പോവോ അവളുടെ വീട്ടിൽ പോവോ ചെയ്യുന്നല്ലേ ഉള്ളൂ. പിന്നെ നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? മോളെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാൻ നിനക്ക് പറ്റുന്നുണ്ടല്ലോ. അപ്പൊ അനി പറയാ, അമ്മയുടെ വിശ്വാസം അമ്മയെ രക്ഷിക്കട്ടെ. അനാമിക എതിലേക്കാ പോകുന്നതെന്നുള്ള വിവരമല്ലേ എനിക്കറിയാം. ഇനി അവളോട് ചോദിച്ചാലും അവളുടെ വായിന്ന് സത്യമൊന്നും വീഴുകയല്ല. പക്ഷേ ഞാൻ എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്, അതൊക്കെ അവക്കും അറിയാം. അപ്പൊ അവളോടും ഇങ്ങനെയൊക്കെ പെരുമാറാനേ എനിക്ക് പറ്റുള്ളൂ എന്ന് പറയാണ്. അപ്പൊ ജാനകി പറയാ, മോളെ നീ ഇങ്ങോട്ട് വാ, അവനോട് പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും അവന് ഇതിൽ നിന്ന് മനസ്സിലാവും. എടാ നന്ദുവിനെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാമെന്ന് നീ ഒരിക്കലും പ്രതീക്ഷിക്കണ്ട എന്ന് പറഞ്ഞ് ജാനകി അവിടുന്ന് ഇറങ്ങി പോവാണ്. അപ്പൊ അനാമികയ്ക്ക് ആ പാടെ കൺഫ്യൂഷനായി. അനാമികയോട് ജാനകി ചോദിക്കുക, എന്താ മോളെ അവനെങ്ങനെ പറഞ്ഞത്? നീ പുറത്ത് പോകുമ്പോൾ ഏതെങ്കിലും ബോയ് ഫ്രണ്ട്സിൻ്റെ കൂടെയാണോ കറങ്ങാൻ പോകുന്നത്? അപ്പൊ അനാമിക പറയാ, എൻ്റെ അമ്മ എനിക്ക് എവിടെയാ ബോയ് ഫ്രണ്ട്സ് ഇരിക്കുന്നത്? എനിക്കാകെ ഒന്നോ രണ്ടോ സ്കൂളിൽ പഠിച്ച കൂട്ടുകാരികളെ ഉള്ളൂ. അവരെ വല്ലപ്പോഴും ഒന്ന് കണ്ടാലായി. പിന്നെ ഞാൻ പുറത്തോട്ട് പോകുന്നത് പ്രധാനമായിട്ടും എന്തെങ്കിലും ഷോപ്പിങ്ങിനോ അല്ലെങ്കിൽ വീട്ടിൽ അച്ഛനെ അമ്മയും കാണാനോ മാത്രമാണ്. അല്ലാതെ ഞാൻ ആരുടെയും കൂടെ കറങ്ങി നടക്കാറൊന്നുമില്ല. അല്ല, അവനിങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാൻ ചോദിച്ചതാ മോളെ, എന്തെങ്കിലും അവൻ കണ്ടിട്ടുണ്ടോ? അവൻ എങ്ങനെ കാണാനാ? അവനും നന്ദുവും കൂടെ പല പ്രാവശ്യം കറങ്ങി നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതിനൊക്കെ പകരം അതെല്ലാം കൂടി അവൻ എൻ്റെ തലയിലേക്ക് വെച്ച് കെട്ടുന്നതാ, അല്ലാതെ ഇതിനൊന്നും ഒരു സത്യവും ഇല്ല എന്ന് പറയാണ്. അപ്പൊ ജാനകി അനാമികയെ കൂട്ടി അങ്ങ് തലോടി കൊണ്ടുപോവാണ് കേട്ടോ. അതേസമയം അനാമികയ്ക്കാണെങ്കിൽ റൂമിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ ആകെപ്പാടെ ദേഷ്യമാവുക. ഈ നന്ദു, ഈ നാശം, അവളെ അന്ന് കൊട്ടേഷൻ കൊടുത്ത് കൊല്ലാൻ പോയിട്ട് പോലും നടന്നില്ല. ഇനിയിപ്പോൾ അവൾ ട്രെയിനിങ്ങിന് പോയിട്ടിരിക്കുക. SI ആയിട്ട് ഇങ്ങോട്ട് തിരിച്ചു വന്നു കഴിയുമ്പം അവളുടെ അഹങ്കാരം കൂടി ഞാൻ കാണണം. അതിനു മുമ്പ് തന്നെ ഇവിടെ എന്തൊക്കെ നടക്കുമെന്ന് ആർക്കറിയാം. അവളെ ഒന്ന് തീർക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് പറഞ്ഞിട്ട് നേരെ വേണുവിനെ വിളിക്കുകയാണ്. അപ്പോൾ വേണു ഫോൺ എടുത്തിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, എന്താ നീ വിളിച്ചത്? ഇപ്പോഴും അവിടെ അനി പ്രശ്നത്തിലാണോ? ആ നന്ദു ആണെങ്കിൽ ട്രെയിനിങ്ങിന് പോയിരിക്കല്ലേ എന്ന് പറയുകയാണ്. അപ്പോൾ പറയുന്നുണ്ട് അനാമിക, അതെ അവൾ ട്രെയിനിങ്ങിന് പോയിരിക്കുക, എങ്കിലും ആ ശല്യം അങ്ങ് ഒഴിയുന്നില്ല അച്ഛാ. ഏത് നേരവും അനി അവളെ വിളിച്ചോണ്ടേ ഇരിക്കുക, അവളെ കാണാനും പോകുന്നുണ്ട്.
അപ്പോഴേക്കും വേണു ചോദിക്കുക, എടാ ഈ ട്രെയിനിങ്ങിനൊക്കെ പോകുമ്പം ഇവക്കിങ്ങനെ എപ്പോഴും ഫോൺ ചെയ്യാൻ പറ്റുമോ? അതിനൊക്കെ അവർ സമ്മതിക്കുമോ? അതൊന്നും എനിക്കറിയില്ല. രാത്രിയിലാ കൂടുതലും വിളി. അവനെ കവിത വരെ അവളെ ചൊല്ലി കേൾപ്പിക്കുക. രാത്രി പാട്ടും കൂത്തും ഒക്കെ കേട്ട് ഞാൻ കിടന്നോണം. അവരുടെ കിന്നാരും സൊള്ളലും ഒക്കെ കേട്ടോണ്ട് വേണം ഞാൻ ജീവിക്കാൻ. എന്തൊരവസ്ഥയാന്ന് നോക്കിക്കേ. അപ്പൊ വേണു പറയാ, ആ നാശത്തിനെ അങ്ങ് ഒടുക്കാൻ നോക്കിയിട്ട് അതും ഇതുവരെ നടന്നില്ല. അച്ഛാ, ഞാനിപ്പോ വിളിച്ച് എന്താണെന്നറിയാവോ? എന്താ മോളെ? എങ്ങനെയെങ്കിലും അവക്കൊരു പണി കൊടുക്കണം. ഈ ട്രെയിനിങ് ക്യാമ്പിലൊക്കെ കയറി എന്തേലും പണി ഒപ്പിക്കുന്ന ആൾക്കാരെയൊക്കെ അച്ഛനറിയാവോ? അപ്പൊ വേണു പറയാണ്, അതൊരു റിസ്ക് അല്ലേ മോളെ, പോലീസ് ട്രെയിനിങ് ക്യാമ്പിലൊക്കെ കയറി എന്തെങ്കിലും ഒപ്പിക്കാൻ. പിന്നെ അങ്ങനെയുള്ള കുറേ ടീംസ് ഉണ്ട്. അവള് ക്യാമ്പിൽ തന്നെ അല്ലല്ലോ, ക്യാമ്പിൽ നിന്ന് പുറത്തിറങ്ങുമല്ലോ. അപ്പോഴാണേലും എന്തെങ്കിലും പണിയൊക്കെ ചെയ്യാൻ പറ്റുന്ന ടീമുകൾ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ കൊടുക്കുന്ന ക്യാഷ് കുറച്ച് കൂടുതൽ വേണം. അതല്ലേ ഇപ്പം നമ്മുടെ കയ്യിൽ ഇല്ലാത്തതും. അപ്പോൾ അനാമിക പറയാണ്, ഞാൻ എങ്ങനെയെങ്കിലും പൈസ അടിച്ചു മാറ്റി അച്ഛന് കൊണ്ട് തരാം. അങ്ങനെയാണെങ്കിലെങ്കിലും ആളുകളെ കൊണ്ട് കാര്യം ചെയ്യിപ്പിക്കണം. ഇത്രയും നാളും പൊട്ടിപ്പോയ പോലെ പണി പാളരുതെന്ന് പറയാ. അപ്പൊ വേണു പറയാ, നീ കാശിങ് ഒപ്പിച്ചു കൊണ്ടുവാ, ഞാൻ എല്ലാം റെഡിയാക്കി തരാന്ന് പറയാ. അപ്പോഴാണ് കേട്ടോ അനാമിക ആലോചിക്കുന്നത്, അനി അവൻ ക്യാഷിട്ട് കാര്യങ്ങളൊക്കെ ഇപ്പൊ ചെയ്യുന്നുണ്ട്. അവൻ കഴിഞ്ഞ ദിവസം കുറച്ച് ക്യാഷ് കൊണ്ടുവന്ന് അലമാരി വെച്ചിട്ടുണ്ട്. അത് ഓഫീസിലെ പണമാണ്. എന്തായാലും ആ പണം എങ്ങനെയെങ്കിലും അടിച്ചു മാറ്റണം. അവനും ഒരു പണിയാവും. അതുപോലെ തന്നെ നയനക്കിട്ട് ഒരു പണി കൊടുക്കാം. അവൾ വന്നപ്പം അവളാണ് അനിയുടെ ബാഗിൽ നിന്ന് ആ പണം അടിച്ചു മാറ്റിയെന്ന് വരുത്തി തീർക്കണം. അതുപോലെ തന്നെ ആനി അവനും ആ പണത്തിന് വേണ്ടി ബുദ്ധിമുട്ടണം. ഞാൻ ആ പണി ഒപ്പിക്കും. ഇന്ന് രാത്രി തന്നെ അവൻ്റെ അലമാരിയിലിരിക്കുന്ന ആ പണം ഞാൻ അങ്ങ് എടുത്ത് മാറ്റും. അങ്ങനെ അനാമിക ചിന്തിക്കുകയാണ്. അങ്ങനെ അനിയുടെ അലമാരിയിലെ ലോക്കർ രാത്രിയിൽ അനി ഉറങ്ങിയ ശേഷം തുറന്ന് കുറേ പണമുണ്ട് കേട്ടോ. അത് ഒരു കെട്ട് അനാമിക ഇങ്ങ് എടുക്കുകയാണ്. എടുത്തിട്ട് രാവിലെ തന്നെ ആ പണവുമായിട്ട് അനാമിക പോവാണ് അച്ഛനെ ഏൽപ്പിക്കാൻ. എന്നിട്ട് വേണുവിൻ്റെ അടുത്ത് ചെല്ലുക. ചെന്നിട്ട് പറയുന്നുണ്ട്, അച്ഛാ ദേ ഇത് പണമുണ്ട്, അച്ഛൻ പറഞ്ഞത് കൂടുതലുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും നല്ലൊരു ടീമിനെ കണ്ടെത്തി കൊട്ടേഷൻ കൊടുത്താൽ നന്ദുവിനെ തീർക്കണം. ഇന്നത്തെ കാലത്ത് നടക്കാത്തതൊന്നുമില്ല. കൊല്ലും കൊലയും എല്ലാം ദിവസവും ഇങ്ങനെ നമ്മൾ കേൾക്കാറില്ലേ? അതുപോലെ ആരെങ്കിലുമൊക്കെ കാണൂന്നേ. ഇന്ന് മനുഷ്യന് പേടിയൊന്നുമില്ല ഇതൊന്നും ചെയ്യാൻ. അതുകൊണ്ട് അച്ഛൻ ഈ പണം കൊടുത്ത് സംഗതി സെറ്റാക്കണം. ഇത് കുറച്ച് റിസ്കിൽ ഞാൻ എടുത്തതാ. അനി ഓഫീസിൽ നിന്ന് കൊണ്ടുവച്ച പണവാ, ഓഫീസിലെ പണം. അത് ഞാൻ കുറച്ച് അടിച്ചു മാറ്റി. ഇനിയിപ്പോൾ അവൻ ഓഫീസിൽ പോകാൻ നേരം ഇതൊക്കെ അന്വേഷിക്കും. അപ്പം ഞാനത് പറഞ്ഞൊപ്പിച്ചോളാം. ആ നയനയുടെ തലയിലേക്ക് ഇത് വെക്കാനും ഞാൻ നോക്കിക്കോളാം എന്ന് പറയുകയാണ് കേട്ടോ. എന്നിട്ട് ഈ പണം കൊണ്ട് വേണുവിൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പം വേണുവിൻ്റെ കയ്യിൽ രാവിലെ ഈ ഓടാൻ പോകുന്ന ഡ്രസ്സിലൊക്കെയാണ് പോയി കൊടുക്കുന്നത്. അങ്ങനെ ജോഗിങ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചു വരുന്ന പോലെ അനാമിക വരിക. അതേസമയം നമ്മുടെ ദേവയാനിയും റോഡിൽ ഇങ്ങനെ ഓടാൻ പോയിട്ടുണ്ടായിരുന്നു. ആ സമയം ദേവയാനി കാണുകയാണ് കേട്ടോ നമ്മുടെ അനാമികയും വേണും കൂടി രഹസ്യമായിട്ട് നിന്ന് സംസാരിക്കുന്നത്. ദേവയാനിയാണെ മറഞ്ഞു നിന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. ഇവളെന്താ ഇപ്പൊ ഇത്ര രാവിലെ ഇവളുടെ അച്ഛനെ വിളിച്ചു വരുത്തി സംസാരിക്കുന്നത്? എന്തോ കൊടുക്കുന്നുണ്ടല്ലോ, അത് കുറച്ച് പണമാണല്ലോ. ഇതെന്താ ഇപ്പൊ ആരും അറിയാതെ ഇത്രയും പണം ഇവളുടെ അച്ഛന് കൊടുക്കാൻ? ഇതപ്പോ വീട്ടിൽ നിന്ന് അടിച്ചു മാറ്റിയത് തന്നെയായിരിക്കും. വീട്ടിൽ അങ്ങനെ ക്യാഷൊന്നും വെക്കാറില്ലല്ലോ, പിന്നെ ഇവക്കെങ്ങനെ ഈ പണം കിട്ടിയത്? വീട്ടിലാരും ക്യാഷ് കൊണ്ട് വെക്കാറില്ല. ഇനിയിപ്പോ അനിയെങ്ങാനും കൊണ്ടുവച്ചത് അവൾ അടിച്ചു മാറ്റിയതായിരിക്കുമോ? അങ്ങനെ എന്തെങ്കിലും ആകാനേ വഴിയുള്ളൂ. അനി ഓഫീസിലെ പണം കൊണ്ടുവച്ചിട്ടുണ്ടാവും. അത് അടിച്ചു മാറ്റി അവളുടെ അച്ഛൻ എന്തോ കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്. ഇതിനിയിപ്പം അവിടെ ഒരു വിഷയമാവും വീട്ടിൽ. അതും പാവം നയനയുടെ തലയിലേ വെക്കാൻ സാധ്യതയുള്ളൂ. എന്തായാലും നയനെ ഇതിൽ നിന്ന് രക്ഷിക്കണം എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ചിന്തിക്കുക. അതുപോലെ തന്നെ ജോഗിങ് കഴിഞ്ഞ് ദേവയാനി തിരിച്ചെത്തുകയാണ്. അതുപോലെ നമ്മുടെ അനാമികയും തിരിച്ചെത്തുക. അനാമിക ഒന്നും അറിയാത്ത പോലെ കയറി പോകുമ്പോഴേക്കും ദേവയാനി ചോദിക്കുക, ആ മോളിന്ന് പതിവില്ലാതെ രാവിലെ ഓടാനൊക്കെ പോയോ? അപ്പോൾ അനാമിക പറയാണ്, ഇല്ല, ഇടയ്ക്കൊക്കെ ഞാൻ പോകാറുണ്ട്. കുറച്ച് നാൾ എൻ്റെ അമ്മ ഇവിടെ വന്ന് നിന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോകാറുണ്ട്. രാവിലെ ആരും ഒരു കമ്പനിയില്ല, അനിയൊക്കെ ആണെങ്കിൽ അതിനൊന്നും താല്പര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ പോകാത്തത്. ഇന്ന് ഒരുപാട് നാൾ കൂടിയൊന്ന് പോയതാ. നല്ല ഒരു എനർജി പോയപ്പം. അപ്പോൾ ദേവയാനി പറയാണ്, മോക്ക് പോണമെന്നുണ്ടെങ്കിൽ ഞാൻ പോകുന്നുണ്ടല്ലോ, എൻ്റെ കൂടെ വന്നാൽ മതി, നമുക്ക് അടുത്ത ദിവസം മുതൽ ഒരുമിച്ച് ഓടാം എന്ന് പറയാണ്. ആ ശരി വല്യമ്മേ എന്നൊക്കെ പറഞ്ഞ് ഒന്നും അറിയാത്ത പോലെ കയറി പോവാണ്. അതേസമയം അനിയാണെങ്കിൽ ഓഫീസിൽ പോകാൻ ഒരുങ്ങിയിട്ട് അലമാരി തുറന്ന് നോക്കുമ്പം ബാഗിൽ പണമില്ല. അനി അവിടെ നിന്ന് വിളിക്കുക, അനാമികേ, അനാമിക ഇവിടെ വന്നേ, ഈ പണം, ഈ അലമാരിയിലിരുന്ന പണം നീ കണ്ടോ? അപ്പൊ അനാമിക ചോദിക്കേ, എൻ്റെ അനി, ഞാൻ നിന്റെ അലമാരി തുറക്കാറില്ല, അത് പണം ഇരിപ്പുണ്ടെന്ന് എനിക്ക് അറിയേയില്ല, ഞാൻ അങ്ങനെ പണത്തിന്റെ കാര്യമൊന്നും ശ്രദ്ധിക്കാറുമില്ല, വെറുതെ ഇനി അതിനു കൂടി എൻ്റെ തലയിലേക്ക് കയറിക്കൊണ്ട് വരല്ലേ. അപ്പൊ അനി പറയാ, നമ്മുടെ റൂമില് ഈ അലമാരിയിലിരുന്ന പണം പിന്നെ ആരെടുക്കാനാ? നമ്മുടെ റൂമിൽ നമ്മൾ മാത്രമല്ലല്ലോ കയറുന്നത്, മറ്റു പലരും കയറുന്നില്ലേ? നിന്റെ അമ്മ കയറുന്നില്ലേ? ആ നയന തൂത്തുവാരാനും വൃത്തിയാക്കാനോ ആന്നും പറഞ്ഞ് ഇവിടെ കയറി നിരങ്ങുന്നില്ലേ? അങ്ങനെ പലരും കയറുന്ന ഈ റൂമിൽ നിന്ന് ഞാൻ മാത്രം പണം എടുക്കാനോ? അല്ലെങ്കിൽ ഞാനത്ര മണ്ടിയാണോ? നമ്മുടെ റൂമിൽ നിന്ന് പണം എടുത്തിട്ട് പോയാ അത് എൻ്റെ തലയിരിക്കുമെന്ന് എനിക്കറിയില്ലേ? അങ്ങനെ ഞാൻ ചെയ്യുവോ? വേറെ ആരെങ്കിലും അടിച്ചു മാറ്റിയതായിരിക്കും. ഇതിപ്പം നിന്റെ നയനയിടത്തെ ആവാനാ സാധ്യത. കാരണം ഞാൻ ദേഷ്യത്തിലല്ലേ, ഇപ്പൊ പണം എടുത്ത് മാറ്റിയിട്ട് അത് എൻ്റെ തലയിൽ വെക്കാവല്ലോ എന്ന് ഓർത്തിട്ടായിരിക്കും. പണത്തിന് ഒരുപാട് ആവശ്യമുള്ളതും അവർക്കല്ലേ. ഇനിയിപ്പൊ ചേച്ചിയുടെ പ്രസവമൊക്കെ വരികയല്ലേ. അപ്പൊ അനി പറയാ, എല്ലാത്തിനും നീ നയനയിടത്തെ ഇങ്ങനെ കുറ്റം പറയണ്ട കേട്ടോ, നീ എടുക്കാനാ സാധ്യത കൂടുതൽ. ആഹാ, അങ്ങനെ ഞാൻ എടുത്തെന്നും തന്നെയാണോ നീ പറയുന്നത് എന്ന് പറയാ. അങ്ങനെ രണ്ടും കൂടി ബഹളമാണ്. അപ്പോൾ താഴെ നിന്നിട്ട് ചോദിക്കുന്നുണ്ട്, ദേവയാനി, എന്താ അനി, എന്താ അവിടെ ഒരു ബഹളം? അപ്പൊ ഇറങ്ങി വരിക. എന്നിട്ട് അനി പറയുന്നുണ്ട്, അത് വല്യമ്മേ, ഈ എൻ്റെ റൂമിലിരുന്ന പണം അതവിടെ കാണുന്നില്ല, ഓഫീസിലെ ക്യാഷാ, അത് ഇവളല്ലാതെ പിന്നെ ആരെടുക്കാനാ, ഞങ്ങളുടെ അലമാരി വെച്ച് ഞാൻ പൂട്ടിയതാ. അപ്പോഴേ ദേവയാനിക്ക് കാര്യം പിടികിട്ടുക കേട്ടോ, ഇത് തന്നെ എടുത്തല്ലേ വേണുവിന് കൊടുത്തു വിട്ടതെന്നുള്ള കാര്യം. അപ്പൊ അനാമിക പറയാണ്, അതെ ആ പണം അവിടെ ഇല്ല, ഇവിടെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഒന്നെങ്കിൽ അഭിയേട്ടന്, അല്ലെങ്കിൽ പിന്നെ നയനയുടെ ഇവർ രണ്ടുപേരും ആയിരിക്കുമല്ലോ, ഇവരായിരിക്കും ചെയ്തത്, എന്നാലല്ലേ എൻ്റെ തലയിൽ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഉണ്ട് ജലജ പറയാ, എന്താ അനാമികെ അഭിയെ കുറ്റം പറയുന്നത്? അഭിയും ഞാനും അങ്ങനെയുള്ള പണിയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, എല്ലാത്തിനും ഞങ്ങളെ കുറ്റം പറയാൻ. അപ്പോൾ അനാമിക പറയണേ, ഏയ് നിങ്ങളെ ഞാൻ വെറുതെ പറഞ്ഞെന്നേ ഉള്ളൂ, എനിക്ക് സംശയം ദേ ഇവരെയാ, ഈ നയനാന്ന് പറയുന്നവരെ, അവർക്ക് വന്നപ്പം മുതൽ എന്നോട് ദേഷ്യവാ, അതെടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ എൻ്റെ തലയിൽ വെക്കാലോ എന്ന് ഓർത്തിട്ടാ ഇവര് തന്നെയാ മോഷ്ടിച്ചിരിക്കുന്നത് എന്ന് പറയാണ്. അപ്പൊ നയന പറയുന്നുണ്ട്, എന്താ ഈ പറയുന്നത്, എനിക്ക് മോഷ്ടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയാ. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, ഓഹോ, അനാമികയുടെ പണം നയന തന്നെയാ മോഷ്ടിച്ചതെന്ന് ഉറപ്പാണോ അനാമികയ്ക്ക്? എൻ്റെ പണമൊന്നുമല്ല, അനി ഓഫീസിൽ നിന്ന് കൊണ്ടുവന്ന പണമാ, അത് നയന തന്നെയായിരിക്കും മോഷ്ടിച്ചിരിക്കുന്നത്, വേറെ ആരാ ഇത് ചെയ്യാൻ? ഞങ്ങളുടെ റൂം തൂത്തുവാരാനൊക്കെ നയനയല്ലേ കയറുന്നത്. അപ്പൊ ദേവയാനി പറയാണ്, ഓഹോ, എങ്കിൽ ഞാനാ പണം കൊണ്ടുവരാം, നയനയല്ല മോഷ്ടിച്ചത്, ഞാൻ കൊണ്ടുവരാം പണം എന്ന് പറഞ്ഞ് വേറെ കുറേ പണം എടുത്തിട്ട് വരികയാണ് ദേവയാനി. എന്നിട്ട് പറയാ, ദേ അനാമികെ, ഈ പണമല്ലേ കാണാതെ പോയത്, ഇത് നയന മോഷ്ടിച്ചതല്ല, അനിയുടെ ബാഗിൽ നിന്ന് ഞാൻ എടുത്ത് സൂക്ഷിച്ചു വെച്ചതാ. അവിടെ തുറന്ന് താഴെ വീണ് കിടക്കുന്ന കണ്ടപ്പം അത് വെറുതെ നഷ്ടപ്പെട്ടു പോകണ്ടല്ലോ എന്ന് ഓർത്ത് ഞാൻ എടുത്ത് എൻ്റെ അലമാരി വെച്ച് സൂക്ഷിച്ചതാ. അനി ചോദിക്കുമ്പം തിരിച്ചു തരാലോ എന്ന് വെച്ചിട്ട്. വെറുതെ നയനെ കുറ്റം പറയണ്ട കേട്ടോ, അവളതൊന്നും എടുത്തിട്ടില്ല, ഇതല്ലേ അനി പണം, എന്നാ പിടിക്ക് എന്ന് പറഞ്ഞ് ആ പണം കൊടുക്കുക. അപ്പൊ അനാമിക ആകെ നെടുവേർപ്പിടുക, പണം ഞാൻ അടിച്ചു മാറ്റുകയും ചെയ്തു, ദേ ഇവരിപ്പോ പണം കൊണ്ടുവന്ന് തിരിച്ചു തരികയും ചെയ്യുന്നു, എന്തൊരവസ്ഥയായത് എന്നൊക്കെ അനാമിക ഇങ്ങനെ വിചാരിക്കുകയാണ്. എന്നാലും ദേവയാനി അനാമിക ഒന്ന് നോക്കുന്നുണ്ട്, ദേ ഇനി ഈ പണത്തിന്റെ കണക്ക് പറഞ്ഞ് നയനയെ ബുദ്ധിമുട്ടിക്കാൻ നിന്നേക്കരുത്, ഇതല്ലേ നയനെ എടുത്തെന്ന് പറഞ്ഞ പണം, നിനക്കിത് കിട്ടിയല്ലോ. അപ്പൊ അനാമിക ആകെ വേർട്ടി വേർക്കുവാണ്, ഇവരിതെല്ലാം അറിഞ്ഞോ ദൈവമേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.